ഷാഫി പറമ്പിൽ എംപിക്കെതിരായി CPIM അഴിച്ചുവിടുന്ന അധിക്ഷേപങ്ങൾക്കെതിരെ കോൺഗ്രസ് ഒറ്റക്കെട്ടായി പ്രതികരിക്കുന്നു. വെറും തരം താഴ്ന്ന രീതിയിലായിരുന്നു CPM Palakkad ജില്ലാ സെക്രട്ടറി EN Suresh Babu Shafi പറമ്പിലിനെതിരെ അധിക്ഷേപം നടത്തിയത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന പ്രചാരണ തന്ത്രമാണോ ഇതെന്ന പരിഹാസവും സുരേഷ് ബാബുവിന്റെ പ്രസ്താവനയെ തുടർന്നുയരുന്നു. വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ രൂക്ഷമായ വിമർശനമാണ് CPIM-നും ജില്ലാ സെക്രട്ടറിക്കുമെതിരെ ഉയർത്തിയത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് എന്തും വിളിച്ചു പറയുന്ന രീതി സ്വീകരിച്ച CPIM Palakkad ജില്ലാ സെക്രട്ടറിയെ പുറത്താക്കാൻ CPM തയ്യാറാകണമെന്നാണ് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടത്. ഷാഫി പറമ്പിൽ എംപിക്കെതിരെ CPIM Palakkad ജില്ലാ സെക്രട്ടറി നടത്തിയത് ആരോപണമല്ല, അധിക്ഷേപമാണ്. അധിക്ഷേപത്തിനെതിരായ പരാതിയിൽ അയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. CPM ജില്ലാ സെക്രട്ടറി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിക്കെതിരെ പരസ്യമായി അസംബന്ധവും അസഭ്യവുമാണ് പറഞ്ഞിരിക്കുന്നത്. അയാളെ ആ സ്ഥാനത്ത് നിന്നും മാറ്റി പരാതിയുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കണം. ഇത് CPIM-ന്റെ പൊതുരീതിയാണ്. പറവൂരിലെ സംഭവത്തിൽ എല്ലാവർക്കുമെതിരെ കേസെടുക്കുകയാണ്. ഗോപാലകൃഷ്ണന്റെ ഭിന്നശേഷിക്കാരിയായ ഭാര്യ പരാതി നൽകിയിട്ട് ഇതുവരെ കേസെടുത്തിട്ടില്ല. CPIM-കാർക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തെറ്റ് ചെയ്യാത്തവർക്കെതിരെ കൂടി കേസെടുക്കും. CPM-കാർ തമ്മിലുള്ള തർക്കത്തിന്റെ ഭാഗമായാണ് എറണാകുളത്തെ സംഭവം പുറത്തു വന്നത്. അതിൽ വെള്ളപൂശാൻ കാട്ടുന്ന ആവേശമൊന്നും മറ്റു കാര്യങ്ങളില്ല. കേരളത്തിലെ വനിതാ മാധ്യമ പ്രവർത്തകരെ ഏറ്റവും കൂടുതൽ അപമാനിച്ചത് CPIM ആണ്. സോഷ്യൽ മീഡിയയിലും പൊതുയോഗങ്ങളിലും സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ മോശമായി സംസാരിക്കുന്നതും CPM ആണ്. ഞങ്ങൾ ആരെങ്കിലും പരാതി നൽകിയാൽ നിയമത്തിന്റെ പരിധിയിൽ വരില്ലെന്നാണ് പറയുന്നത്. CPM-ന് ഒരു നിയമവും അല്ലാത്തവർക്ക് മറ്റൊരു നിയമവുമാണ്. ജനങ്ങൾ ഇവരെ കൈകാര്യം ചെയ്യുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത്രയും അസംബന്ധമാണ് ജില്ലാ സെക്രട്ടറി പറഞ്ഞത്. ഉത്തരവാദിത്തപ്പെട്ട പദവിയാണ് ജില്ലാ സെക്രട്ടറിയുടേതെന്ന് കരുതിയിരുന്നത്. എന്നാൽ അത്തരമൊരു പദവിയിൽ ഇരിക്കുന്നയാളിൽ നിന്നാണ് ഇത്രയും മോശപ്പെട്ട പരാമർശമുണ്ടായത്. CPM നടപടിയെടുക്കുമോ എന്ന് കാത്തിരുന്നു കാണണമെന്നാണ് പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചത്. തന്നെ അധിക്ഷേപിച്ചുകൊണ്ട് CPM ജില്ലാ സെക്രട്ടറി EN Suresh Babu നടത്തിയ പരാമർശങ്ങൾ പാർട്ടി നയമാണോ എന്ന് CPM നേതൃത്വം വ്യക്തമാക്കണമെന്നായിരുന്നു ഷാഫി പറമ്പിൽ എംപിയുടെ പ്രതികരണം. വിലകെട്ട ആരോപണങ്ങൾക്ക് മറുപടി പറയാനില്ല. അധിക്ഷേപത്തെ രാഷ്ട്രീയ തന്ത്രമാക്കി മാറ്റി അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാനാണോ ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമാക്കേണ്ടത് MA baby അടക്കമുള്ള CPM നേതാക്കളാണ്. ഒരു ജില്ലാ സെക്രട്ടറിയെ കൊണ്ട് ഇത്തരത്തിലെല്ലാം സംസാരിപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാനാണോ CPM നേതൃത്വം ഉദ്ദേശിക്കുന്നത്? ഇത്തരം പരാമർശങ്ങൾ മറുപടി അർഹിക്കുന്നില്ല. ജനം വിലയിരുത്തട്ടെ. പക്ഷേ അധിക്ഷേപ രാഷ്ട്രീയവുമായി മുന്നോട്ട് പോകാനാണോ തീരുമാനമെന്ന് MA baby ഉൾപ്പെടെയുള്ള നേതാക്കൾ വ്യക്തമാക്കണം. ഇത്തരം അധിക്ഷേപങ്ങൾ തനിക്ക് പുതുമയല്ല. വർഗീയവാദിയായി ചാപ്പകുത്താനായിരുന്നു CPM-ന്റെ ആദ്യ ശ്രമം. അത് നടക്കില്ലെന്ന് വ്യക്തമായതോടെ തനിക്കെതിരെ പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കുകയാണ്. അതൊന്നും കണക്കാക്കുന്നില്ല.
കൃത്യമായി രാഷ്ട്രീയം പറഞ്ഞും സർക്കാരിന്റെ വീഴ്ചകളെ വിമർശിച്ചും തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാനാണ് UDF ആഗ്രഹിക്കുന്നത്. ആ നിലപാടുമായി മുന്നോട്ട് പോകും. സുരേഷ് ബാബുവിന്റെ പരാമർശങ്ങൾക്കെതിരെ നിയമ നടപടി വേണമോ എന്നത് പാർട്ടി നേതൃത്വവുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്നാണ് ഷാഫി പറമ്പിൽ MP പറഞ്ഞത്.